യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പഠനഭാഗം ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായമാണ്. 2025-ലെ ലോഗോസ് ക്വിസിനായി ഒരുങ്ങുന്ന എല്ലാ സഹോദരങ്ങളെയും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 3 ശീർഷകങ്ങൾ. 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ ശിഷ്യർക്ക് ഉപദേശങ്ങൾ, 11 മുതൽ 19 വരെ 10 കുഷ്ഠരോഗികൾ, 20 മുതൽ 37 വരെ മനുഷ്യപുത്രന്റെ ആഗമനം എന്നിങ്ങനെ 3 ശീർഷകങ്ങളാണുള്ളത്. 10 കുഷ്ഠരോഗികൾ എന്ന ശീർഷകം ഏത് അധ്യായത്തിലാണുള്ളത്? ഉത്തരം ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ. അവൻ ശിഷ്യരോട് പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആര് മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ലൂക്ക 17:1. ലൂക്ക 17:1 യേശു എന്തസാധ്യമെന്നാണ് ശിഷ്യരോട് പറയുന്നത്? ഉത്തരം ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യമാണ്. ആർക്ക് ദുരിതമെന്നാണ് ലൂക്ക 17:1 ഈശോ പറയുന്നത്? ഉത്തരം ആര് മൂലം ദുഷ്പ്രേരണ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ആര് മൂലം ദുഷ്പ്രേരണ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ലൂക്ക 17:2. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ലൂക്ക 17:2. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ശിഷ്യരോട്. ലൂക്ക 17:3. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ശിഷ്യരോട്. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന് പറഞ്ഞതിന് ശേഷം യേശു ശിഷ്യരോട് എന്താണ് അരുളി ചെയ്തത്? ഉത്തരം നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക എന്നാണ് യേശു ശിഷ്യരോട് അരുളി ചെയ്തത്. നിന്റെ സഹോദരനെ എപ്പോൾ ശാസിക്കുക എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം തെറ്റ് ചെയ്താൽ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക. തെറ്റ് ചെയ്ത നിന്റെ സഹോദരനോട് എപ്പോഴാണ് ക്ഷമിക്കേണ്ടത്? ഉത്തരം പശ്ചാത്തപിച്ചാൽ. നിന്റെ സഹോദരൻ പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കണം.
നിങ്ങൾ എങ്ങനെയുള്ളവർ ആയിരിക്കുവിൻ എന്നാണ് യേശു ശിഷ്യരോട് ലൂക്ക 17:3 പറയുന്നത്? ഉത്തരം ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. ലൂക്ക 17:4. ദിവസത്തിൽ 7 പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. ലൂക്ക 17:4. ദിവസത്തിൽ 7 പ്രാവശ്യം നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം നിന്റെ സഹോദരൻ. ദിവസത്തിൽ 7 പ്രാവശ്യം നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന നിന്റെ സഹോദരനോട് എന്ത് ചെയ്യണം? ഉത്തരം അവനോട് ക്ഷമിക്കണം. ലൂക്ക 17:5. അപ്പോൾ അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ആരാണ് കർത്താവിനോട് പറഞ്ഞത്? ഉത്തരം അപ്പസ്തോലന്മാർ. ലൂക്ക 17:5 അപ്പസ്തോലന്മാർ കർത്താവിനോട് എന്താണ് പറയുന്നത്? ഉത്തരം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നാണ് ലൂക്ക 17:5 അപ്പസ്തോലന്മാർ കർത്താവിനോട് പറയുന്നത്. അപ്പസ്തോലന്മാർ എപ്പോഴാണ് കർത്താവിനോട് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞത്? ഉത്തരം ദിവസത്തിൽ 7 പ്രാവശ്യം നിന്റെ സഹോദരൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം എന്ന് യേശു പറഞ്ഞപ്പോൾ. ലൂക്ക 17:6. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ലൂക്ക 17:6. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് അപ്പസ്തോലന്മാർ പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞതെന്താണ്? ഉത്തരം നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമീൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ലൂക്കായുടെ സുവിശേഷം 17:6 പരാമർശിക്കപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം സിക്കമീൻ വൃക്ഷം. നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്ന് യേശു ആരോടാണ് പറയുന്നത്? ഉത്തരം അപ്പസ്തോലന്മാരോട്. നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് യേശു അപ്പസ്തോലന്മാരോട് അരുളി ചെയ്തത്? ഉത്തരം സിക്കമീൻ വൃക്ഷം ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കും. സിക്കമീൻ വൃക്ഷം ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കും.
ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ? എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ നിങ്ങൾ പറയുക? ലൂക്ക 17:7ഉം 8ഉം വാക്യങ്ങൾ. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നിങ്ങളിൽ ആരെങ്കിലും എന്ത് പറയുമോ എന്നാണ് യേശു ലൂക്ക 17:7 അപ്പസ്തോലന്മാരോട് ചോദിക്കുന്നത്. ഉത്തരം: നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക. ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുന്ന ഭൃത്യനോട് എന്താണ് നിങ്ങൾ പറയുക? ഉത്തരം: എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക. എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഭൃത്യനോട് നിങ്ങൾ എന്താണ് പറയുക? ഉത്തരം: ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. ലൂക്കായുടെ സുവിശേഷം അധ്യായം 17 9, 10 വാക്യങ്ങൾ. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ. ദാസനോട് നിങ്ങൾ എന്തിനു നന്ദി പറയുമോ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് ചോദിക്കുന്നത്. ഉത്തരം: കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ആരോട് നിങ്ങൾ നന്ദി പറയുമോ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് ചോദിക്കുന്നത്. ഉത്തരം: ദാസനോട്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ എന്ന് ലൂക്ക 17:9 യേശു ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം: അപ്പസ്തോലന്മാരോട്. ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്തു പറയുവിൻ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. ഉത്തരം: ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ശിഷ്യർക്ക് ഉപദേശങ്ങൾ എന്ന ശീർഷകത്തിൽ യേശു എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: 2 ചോദ്യങ്ങൾ. 2 ചോദ്യങ്ങളാണ് യേശു ചോദിക്കുന്നത്. ലൂക്ക 17:11. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു. ലൂക്ക 17:11. ലൂക്ക 17:12. അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു.
ലൂക്കാ 17:11 അനുസരിച്ച് ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു എതിലെയാണ് കടന്നുപോയത്? ഉത്തരം സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു സമരിയായ്ക്കും ഗലീലിക്കും മധ്യേയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ കടന്നുപോവുകയായിരുന്ന യേശു എവിടെയാണ് പ്രവേശിച്ചത്? ഉത്തരം ഒരു ഗ്രാമത്തിൽ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചത് എപ്പോഴാണ്? ഉത്തരം സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ കടന്നു പോവുകയായിരുന്നപ്പോൾ. സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ കടന്നു പോവുകയായിരുന്നപ്പോഴാണ് യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചത്. 10 കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടത് എപ്പോൾ, എവിടെ വെച്ചാണ്? ഉത്തരം ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോഴാണ് 10 കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടത്. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ യേശുവിനെ കണ്ടത് ആരാണ്? ഉത്തരം 10 കുഷ്ഠരോഗികൾ. എവിടെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികളാണ് യേശുവിനെ കണ്ടത്? ഉത്തരം അകലെ നിന്നിരുന്ന കുഷ്ഠരോഗികൾ. ലൂക്കാ 17:13. അവർ സ്വരമുയർത്തി യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിച്ചു. ആരാണ് സ്വരമുയർത്തി യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിച്ചത്? ഉത്തരം അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ. 10 കുഷ്ഠരോഗികൾ യേശുവിനെ എങ്ങനെയാണ് വിളിച്ചത്? ഉത്തരം യേശുവേ ഗുരു. യേശുവേ ഗുരു എന്നാണ് 10 കുഷ്ഠരോഗികൾ യേശുവിനെ വിളിച്ചത്. കുഷ്ഠരോഗികൾ യേശുവിനെ എങ്ങനെയാണ് വിളിച്ചത്? ഉത്തരം സ്വരമുയർത്തി. കുഷ്ഠരോഗികൾ സ്വരമുയർത്തി യേശുവിനോട് എന്താണ് അപേക്ഷിച്ചത്? ഉത്തരം യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ. യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ. ലൂക്കാ 17:14. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. ലൂക്കാ 17:14. കുഷ്ഠരോഗികളെ കണ്ടപ്പോൾ യേശു എന്താണ് അവരോട് പറഞ്ഞത്? ഉത്തരം പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിനെന്ന് യേശു ആരോട് എപ്പോഴാണ് പറഞ്ഞത്? ഉത്തരം 10 കുഷ്ഠരോഗികളോട് അവരെ കണ്ടപ്പോൾ. 10 കുഷ്ഠരോഗികളോട് അവരെ കണ്ടപ്പോൾ യേശു പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിനെന്ന് പറഞ്ഞു. കുഷ്ഠരോഗികൾ എപ്പോഴാണ് സുഖം പ്രാപിച്ചത്? ഉത്തരം പോകും വഴി. പോകും വഴിയാണ് കുഷ്ഠരോഗികൾ സുഖം പ്രാപിച്ചത്. ലൂക്കാ 17:15. അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ആരാണ് താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നത്? ഉത്തരം 10 കുഷ്ഠരോഗികളിൽ ഒരുവൻ.
താൻ രോഗവിമുക്തനായി എന്ന് കണ്ട കുഷ്ഠരോഗികളിൽ ഒരുവൻ എങ്ങനെയാണ് യേശുവിന്റെ അടുത്തേക്ക് തിരിച്ചു വന്നത്? ഉത്തരം: ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് കുഷ്ഠരോഗികളിൽ ഒരുവൻ യേശുവിന്റെ അടുത്തേക്ക് തിരിച്ചു വന്നത്. ലൂക്ക 17:16. അവൻ യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവൻ ഒരു സമരിയാക്കാരനായിരുന്നു. ലൂക്ക 17:16. സുഖപ്പെടുത്തപ്പെട്ട കുഷ്ഠരോഗി എങ്ങനെയാണ് യേശുവിനോട് നന്ദി പറഞ്ഞത്? ഉത്തരം: യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച്. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് തിരിച്ചു വന്ന കുഷ്ഠരോഗി യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചാണ് അവനോട് നന്ദി പറഞ്ഞത്. യേശുവിനോട് നന്ദി പറഞ്ഞ കുഷ്ഠരോഗി എവിടത്തുകാരനായിരുന്നു? ഉത്തരം: സമരിയാക്കാരൻ. അവനൊരു സമരിയാക്കാരനായിരുന്നു എന്ന് ലൂക്ക 17:16 ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: സുഖപ്പെടുത്തപ്പെട്ട 10 കുഷ്ഠരോഗികളിൽ തിരിച്ചു വന്ന് യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞവനെ കുറിച്ച്. ലൂക്ക 17:17. യേശു ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ലൂക്ക 17:17 യേശു എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: 2 ചോദ്യങ്ങൾ. ലൂക്ക 17:17 യേശു ചോദിക്കുന്ന 2 ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ലൂക്ക 17:18. ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? ലൂക്ക 17:18 തനിക്ക് നന്ദി പറഞ്ഞ കുഷ്ഠരോഗിയെ യേശു എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഉത്തരം: വിജാതീയൻ. ലൂക്ക 17:18 യേശു എന്താണ് ചോദിക്കുന്നത്? ഉത്തരം: ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ എന്ന്. ലൂക്ക 17:19. അനന്തരം യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലൂക്ക 17:19 എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: തിരിച്ചു വന്ന് യേശുവിനോട് നന്ദി പറഞ്ഞ വിജാതീയനായ കുഷ്ഠരോഗിയോട്. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞതിന് ശേഷം യേശു കുഷ്ഠരോഗിയോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലൂക്ക 17:19. 10 കുഷ്ഠരോഗികൾ എന്ന ശീർഷകത്തിൽ യേശു എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: 3 ചോദ്യങ്ങൾ. 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? എന്നിങ്ങനെ 3 ചോദ്യങ്ങളാണ് യേശു ചോദിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: മനുഷ്യപുത്രന്റെ ആഗമനം. 20 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ് മനുഷ്യപുത്രന്റെ ആഗമനം എന്ന ശീർഷകത്തിലുള്ളത്.
ലൂക്ക 17:20. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു, പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ആരാണ് ചോദിച്ചത്? ഉത്തരം ഫരിസേയർ. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചതിന് യേശു എന്തു മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്. പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്. പ്രത്യക്ഷങ്ങളായ അടയാളങ്ങളില്ലാതെ വരുന്നത് എന്താണ്? ഉത്തരം ദൈവരാജ്യം. ദൈവരാജ്യം എങ്ങനെയാണ് വരുന്നത്? ഉത്തരം പ്രത്യക്ഷങ്ങളായ അടയാളങ്ങളില്ലാതെ. ലൂക്ക 17:21. ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ലാത്തത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ദൈവരാജ്യത്തെക്കുറിച്ച്. ദൈവരാജ്യത്തെക്കുറിച്ച് ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല. എന്തുകൊണ്ടാണ് ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും ദൈവരാജ്യത്തെക്കുറിച്ച് പറയുകയില്ലാത്തത്? ഉത്തരം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും ദൈവരാജ്യത്തെക്കുറിച്ച് പറയുകയില്ലാത്തത്. ലൂക്ക 17:22. അവൻ ശിഷ്യരോട് പറഞ്ഞു, മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. ലൂക്ക 17:22 യേശു ആരോടാണ് സംസാരിക്കുന്നത്? ഉത്തരം ശിഷ്യരോട്. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ഉത്തരം ശിഷ്യർ. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ ആഗ്രഹിക്കുന്ന സമയം വരും, എന്നാൽ അത് ആര് കാണുകയില്ല എന്നാണ് യേശു പറയുന്നത്. ഉത്തരം ശിഷ്യർ. കാണാൻ ആഗ്രഹിച്ചാലും ശിഷ്യർ കാണുകയില്ലാത്തത് എന്താണ്? ഉത്തരം മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന്. ലൂക്ക 17:23. അതാ അവിടെ ഇതാ ഇവിടെ എന്നവർ നിങ്ങളോട് പറയും, നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയും അരുത്. ലൂക്ക 17:23. അതാ അവിടെ ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ദൈവരാജ്യത്തെക്കുറിച്ച്. ഇതാ അവിടെ ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുതെന്നാണ് ലൂക്ക 17:23 യേശു ശിഷ്യരോട് പറഞ്ഞത്.
നിങ്ങൾ പോകരുത്.
അവരെ നിങ്ങൾ അനുഗമിക്കുകയും അരുത്. നിങ്ങൾ ആരെ അനുഗമിക്കരുത് എന്നാണ് യേശു ശിഷ്യരോട് ലൂക്ക 17:23 പറയുന്നത്? ഉത്തരം അതാ അവിടെ ഇതാ ഇവിടെ എന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നവരെ. ലൂക്ക 17:24. ആകാശത്തിന്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. ലൂക്ക 17:24.
തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രൻ എപ്രകാരമായിരിക്കും? ഉത്തരം: ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും. ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. ലൂക്ക 17:25. എന്നാൽ ആദ്യമേ അവൻ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ലൂക്ക 17:25. ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടേണ്ടതാരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് മനുഷ്യപുത്രൻ എന്താണ് സഹിക്കേണ്ടത്? ഉത്തരം: വളരെ കഷ്ടതകൾ. ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് മനുഷ്യപുത്രൻ വളരെ കഷ്ടതകൾ സഹിക്കേണ്ടിയിരിക്കുന്നു. ആരാലാണ് മനുഷ്യപുത്രൻ ഉപേക്ഷിക്കപ്പെടേണ്ടത്? ഉത്തരം: ഈ തലമുറയാൽ. ലൂക്ക 17:26. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും. ലൂക്ക 17:26 ആരുടെയൊക്കെ ദിവസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: നോഹയുടെയും മനുഷ്യപുത്രന്റെയും. മനുഷ്യപുത്രന്റെ ദിവസങ്ങൾ എങ്ങനെയായിരിക്കും? ഉത്തരം: നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും. ലൂക്ക 17:27. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ലൂക്ക 17:27. ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുന്നത് വരെ നോഹയുടെ ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം: അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ലൂക്ക 17:28. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ലൂക്ക 17:28 പരാമർശിക്കുന്ന വ്യക്തി ആരാണ്? ഉത്തരം: ലോത്ത്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ഡാഷിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. ഉത്തരം: ലോത്ത്. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. ആരുടെ നാളുകളിലാണ് അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നത്? ഉത്തരം: ലോത്തിന്റെ. ലൂക്ക 17:29. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു.
ആര് എവിടെ നിന്ന് ഓടിപ്പോയ ദിവസമാണ് സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചത്? ഉത്തരം: ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എങ്ങനെയാണ് അവരെയെല്ലാം നശിപ്പിച്ചത്? ഉത്തരം: സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത്. സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത്.
ലൂക്ക 17:30. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും.
മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും എപ്രകാരം തന്നെയാണ് സംഭവിക്കുന്നത്? ഉത്തരം: ലോത്ത് സോദോമിൽ നിന്നും ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചതുപോലെ സംഭവിക്കും. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചതുപോലെ സംഭവിക്കും. ആര് വെളിപ്പെടുന്ന ദിവസത്തിലാണ് ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയപ്പോൾ സംഭവിച്ചതുപോലെ എല്ലാം സംഭവിക്കുന്നത്? ഉത്തരം: മനുഷ്യപുത്രൻ. ലൂക്കാ 17:31. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീട്ടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ലൂക്കാ 17:31. ഏത് ദിവസമാണ് പുരമുകളിലായിരിക്കുന്നവൻ വീട്ടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുതാത്തത്? ഉത്തരം: മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. എപ്പോഴാണ് വയലിലായിരിക്കുന്നവൻ പിന്നിലുള്ളവയിലേക്ക് തിരിയരുതാത്തത്? ഉത്തരം: മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. പുരമുകളിൽ ആയിരിക്കുന്നവൻ മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം എന്താണ് ചെയ്യരുതാത്തത്? ഉത്തരം: വീട്ടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം വയലിലായിരിക്കുന്നവൻ എന്ത് ചെയ്യരുത്? ഉത്തരം: പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 32, 33 വാക്യങ്ങൾ. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. ആരുടെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്നാണ് ലൂക്ക 17:32 പറയുന്നത്? ഉത്തരം: ലോത്തിന്റെ ഭാര്യയ്ക്ക്. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് കർത്താവ് അരുളി ചെയ്യുന്നത്? ഉത്തരം: തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവന് എന്ത് സംഭവിക്കും? ഉത്തരം: അത് നഷ്ടപ്പെടുത്തും. ആരാണ് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നത്? ഉത്തരം: തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. ആരാണ് സ്വന്തം ജീവൻ നിലനിർത്തുന്നത്? ഉത്തരം: തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ. ലൂക്ക 17:34. ഞാൻ നിങ്ങളോട് പറയുന്നു, അന്ന് രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേരുണ്ടായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. അന്ന് രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേരുണ്ടായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും എന്ന് ലൂക്ക 17:34 പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഉത്തരം: മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തെക്കുറിച്ച്. അതായത് മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തെ രാത്രിയില് ഒരു കട്ടിലിൽ രണ്ടുപേരുണ്ടായിരുന്നാൽ ഒരാൾ എടുക്കപ്പെടുകയും മറ്റേയാൾ അവശേഷിക്കപ്പെടുകയും ചെയ്യും. ലൂക്ക 17:35. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും.
ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കും? ഉത്തരം: ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. ലൂക്ക 17:36. കർത്താവെ, എവിടേക്ക് എന്നവർ ചോദിച്ചു. കർത്താവെ, എവിടേക്ക് എന്ന് ചോദിച്ചതാരാണ്? ഉത്തരം: ശിഷ്യർ. കർത്താവെ, എവിടേക്ക് എന്നവർ ചോദിച്ചത് എപ്പോഴാണ്? ഉത്തരം: രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് പറഞ്ഞപ്പോൾ. ലൂക്ക 17:37. അവൻ പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും എന്ന് അവൻ പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം: കർത്താവെ, എവിടേക്ക് എന്നവർ ചോദിച്ചപ്പോൾ. കർത്താവെ, എവിടേക്ക് എന്നവർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി എന്താണ്? ഉത്തരം: ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും.
ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം: 5 ചോദ്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.